ഞാൻ ഈ പറയുന്ന ആറ് എക്സസൈസുകൾ നിങ്ങൾ റെഗുലറായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പ്രഗ്നൻസി റിലേറ്റഡ് ബാക്ക് പെയിൻ കുറയ്ക്കാനും പ്രഗ്നൻസി വളരെ സ്മൂത്ത് ആക്കാനും സാധിക്കും. പ്രഗ്നൻസി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു പ്രിപ്പറേറ്ററി ഫേസ് ആണ്. നമ്മൾ ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് വേണ്ടിയും ഡെലിവറിക്ക് വേണ്ടിയൊക്കെ നമ്മുടെ ബോഡി അതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം. നമുക്കറിയാം ഒരുപാട് പോസ്ചറൽ വ്യതിയാനങ്ങൾ, ഹോർമോണിലുള്ള വ്യതിയാനങ്ങളൊക്കെ പ്രഗ്നൻസി സമയത്ത് ഉണ്ടാകും. അതാണ് ഈ പ്രധാനമായിട്ടും ഈ ബാക്ക് പെയിനുള്ള കാരണം. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എക്സസൈസുകൾ നമ്മൾ റെഗുലറായിട്ട് ചെയ്യണം. ഒന്ന്, നമ്മുടെ കഴുത്തിൻ്റെ പോസ്ചർ ശരിയാവാനും കഴുത്ത് വേദന തടയാനും വേണ്ടിയിട്ട് ചിൻ ടക്കിംഗ് എക്സസൈസും സ്ട്രെച്ചിങ് എക്സസൈസും. അതുപോലെ ഈ റിബിൻ്റെ സൈഡിലുള്ള പെയിൻ, അത് വളരെ കോമൺ ആയിട്ട് എല്ലാവരും പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സ്ട്രെച്ചിങ് എക്സസൈസ്. അതുപോലെ നമ്മുടെ ഹിപ്പ് ജോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റ് ഈസി ആവാനും ഡെലിവറി കുറച്ചും കൂടെ സ്മൂത്ത് ആവാനും വേണ്ടിയിട്ടുള്ള wall sliding exercises, supported squatting exercise, അതുപോലെ ഹിപ്പ് സ്ട്രെങ്തനിങ് എക്സസൈസസ്. പിന്നെ പ്രഗ്നൻസി സമയത്ത് കോമൺ ആയിട്ട് എല്ലാവരും പറയുന്നൊരു പ്രശ്നമാണ് വെരിക്കോസ് വെയിന്, കാല് കടച്ചിൽ. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ തടയാൻ വേണ്ടിയിട്ട് കാഫ് പമ്പിങ് എക്സസൈസസ്. ഈ ഓരോ എക്സസൈസസും രാവിലെയും വൈകുന്നേരവും ഓരോന്നും പത്ത് തവണ വീതം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പ്രഗ്നൻസി റിലേറ്റഡ് പെയിന് കുറയ്ക്കാനും നമ്മുടെ പ്രഗ്നൻസി ടൈം ഒരു പെയിൻ ഫ്രീ ആയി സ്മൂത്ത് ആക്കാനും ഡെലിവറി ഈസി ആക്കാനും സാധിക്കും.